മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് റോബിൻ രാധാകൃഷ്ണനും ഭാവി വധു ആരതിപ്പൊടിയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. റോബിൻ രാധാകൃഷ്ണന്റെ ആരാധകർക്ക് ഇന്നും biggbossmalayalam സീസൺ ഫോറിന്റെ വിന്നർ റോബിൻ തന്നെയാണ്. എന്നാൽ വിജയിയായി മാറിയത് ദിൽഷയായിരുന്നു. ദിൽഷയുടെയും റോബിന്റെയും സൗഹൃദം പുറത്ത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഒട്ടും വൈകാതെ റോബിൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയത്. വധു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ആരതിപ്പൊടിയായിരുന്നു. എന്നാൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം മാത്രമാണ് നിലവിൽ കഴിഞ്ഞത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഈ താരദമ്പതികൾ മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. ഈ വർഷം തന്നെ വിവാഹമുണ്ടാകും എന്നായിരുന്നു റോബിനും ആരതിപ്പൊടിയും ആരാധകരെ അറിയിച്ചത്. എന്നാൽ ഈ വർഷം ഇപ്പോൾ അവസാനിക്കാനായി. ഇതുവരെയായിട്ടും ഇരുവരും വിവാഹിതരായിട്ടില്ല. ഇപ്പോൾ ഇതാ നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആരതിപ്പൊടിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഒരു പ്രമോഷനുമായി ബന്ധപ്പെട്ട വർക്കിലാണ് നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ആരതിപ്പൊടി എത്തിയത്. നിരവധി പേരാണ് ആരതിപ്പൊടിക്കും റോബിൻ രാധാകൃഷ്ണനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നാൽ ഇപ്പോഴിതാ റോബിൻ രാധാകൃഷ്ണൻ തന്നെ തുറന്ന് സംസാരിക്കുകയാണ്. റോബിന് ഒരു സർജറി അത്യാവശ്യമാണ്. സർജറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് റോബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാണ് റോബിൻ രാധാകൃഷ്ണന്റെ സർജറി. ഇരുപത്തിയൊന്നാം തീയതി തന്നെ സർജറിക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തണം. കൊച്ചിയിൽ വെച്ചാണ് ചികിത്സ നടത്തുന്നത്. ഡോക്ടർ വരുണാണ് ചികിത്സ നടത്തുന്നതും. രണ്ട് മൂന്ന് വർഷമായി എന്റെ ലെങ്ത് കപ്പാസിറ്റി കുറവാണ് എന്നും കോവിഡ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും റോബിൻ വ്യക്തമാക്കി. സർജറി കഴിഞ്ഞാൽ ഉടൻ തന്നെ വിശ്രമം ആവശ്യമാണ് എന്നും റോബിൻ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ചിലപ്പോൾ ഇത് കാരണമായിരിക്കാം റോബിനും ആരതിപ്പൊടിയുടെയും വിവാഹം നീട്ടിവെച്ചത് എന്നും ആരാധകർ പറയുന്നു. എന്നാൽ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.